ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കറ്റാർവാഴ കൊണ്ടുള്ള ഒരു ജാമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ ഞാൻ കുറച്ച് കറ്റാർവാഴയുടെ തണ്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ കറയെല്ലാം കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനിയും ഈ കറ്റാർവാഴയുടെ ആ ഒരു തണ്ടിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളയുക. കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ പൾപ്പ് പ്രത്യേകിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. എടുത്ത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നേരത്തെ ബാക്കിയുള്ള തണ്ടിൻ്റെ ആ ഒരു പൾപ്പെല്ലാം ഞാൻ കട്ട് ചെയ്ത് ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ നിങ്ങളെ അത് കട്ട് ചെയ്യുന്ന കാണിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ലാസ്റ്റ് കട്ട് ചെയ്തത് മാത്രം കാണിച്ചത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ഈ ഒരു പൾപ്പ് ഒരു മിക്സിയിൽ കൊണ്ടുപോയി അടിച്ച് ഇതേപോലെ ജ്യൂസാക്കി ഒന്ന് കൊണ്ടുവരിക. ഇങ്ങനെ ജ്യൂസാക്കി കൊണ്ടുവരുന്ന ഈ ഒരു കറ്റാർവാഴയുടെ പൾപ്പ് സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. അധികം അങ്ങ് തിളച്ചൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ പിന്നീട് നമുക്കിനിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര നമ്മളിതുപോലെ ചൂടാക്കി ഇതുപോലെ വെള്ളം പോലെ എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ഥാനത്ത് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. കാരണം ഞാൻ ഇതൊന്ന് എളുപ്പത്തിന് വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി പഞ്ചസാര പാവ് കാച്ചി എടുത്തതാണ്. നിങ്ങളങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് സാധാരണ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ പഞ്ചസാരയുടെ ആ ഒരു ലായനി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. കാരണം അല്പം പഞ്ചസാരയുടെ കുറവുണ്ട്, അതായത് മധുരത്തിന്റെ കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു കാൽ ഗ്ലാസ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തത്. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പഞ്ചസാരയെല്ലാം കറ്റാർവാഴയുടെ ജ്യൂസിനകത്ത് ഒന്ന് മിക്സായി വരുന്നത് വരെ വേണം ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പൊ ഏകദേശം അതെല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു പച്ച കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കളർ ചേർത്ത് കൊടുത്താൽ മതി. അഥവാ നിങ്ങൾ കളർ ചേർത്ത് കൊടുക്കണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കളർ ചേർത്ത് കൊടുത്താൽ വലിയ കുഴപ്പമില്ല. പ്രത്യേകിച്ച് വീട്ടിലാണ് നിങ്ങൾ ഇത് തയ്യാറാക്കുന്നെങ്കിൽ കളർ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതല്ല നിങ്ങൾ ഇനിയും കളർ ചേർക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു 3 സ്പൂൺ ഇഞ്ചി നീരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കറ്റാർവാഴയുടെ ജ്യൂസിനകത്ത് ഇഞ്ചി നീരൊന്ന് നല്ലതുപോലെ മിക്സായി വരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പൊ ഏകദേശം അതെല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. സ്വല്പം കൂടുതൽ നാരങ്ങ നീര് നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു നാരങ്ങ നീരിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന്, അതായത് നമ്മൾ നേരത്തെ ഇഞ്ചി നീര് എങ്ങനെ മിക്സാക്കി എടുത്തോ അതുപോലെ തന്നെ നാരങ്ങ നീരും ഇതിനകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സായി വരുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷമാണ് ഇനി ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് ചേർക്കേണ്ടത് ചൈന ഗ്രാസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ചൈന ഗ്രാസിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജലാറ്റിൻ ചേർത്ത് കൊടുത്തും ഇത് തയ്യാറാക്കാവുന്നതാണ്. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. ചൈന ഗ്രാസ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ചൈന ഗ്രാസ് എല്ലാം ആ ജ്യൂസിനകത്ത് നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് ചേരുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. 2-3 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇതെല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അതെല്ലാം അലിഞ്ഞ് ആ ഒരു ജ്യൂസിനകത്ത് ചേർന്നിട്ടുണ്ട്. ഈ ഒരു ചൈന ഗ്രാസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഇതിനെ ജെല്ലിയാക്കി മാറ്റുന്നത്. ഇപ്പൊ ഏകദേശം നമ്മുടെ ആ ഒരു കറ്റാർവാഴ ജാമെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗവിൽ നിന്ന് ഇത് ഇറക്കി വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു കുപ്പി ഭരണിക്കകത്ത്, അതായത് ബോട്ടിലിനകത്തേക്ക് ഒഴിച്ചു വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ജാം തന്നെയാണിത്. നിങ്ങൾ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ ഗ്യാരണ്ടി തരുന്നതാണ്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഏകദേശം ഒരു 3 മണിക്കൂർ, അത്രയും സമയം വേണ്ട, ഒരു 2 മണിക്കൂർ സമയം ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെക്കാം. ഇപ്പൊ ഏകദേശം ഒരു 2 മണിക്കൂറിന് മേലെ ആയിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇതെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ ബോട്ടിലൊന്ന് ആ അടപ്പൊന്ന് തുറന്നു നോക്കുക. കണ്ടില്ലേ, നല്ല ജെല്ലായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേപോലെയുള്ള ജാമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വളരെ മറ്റുള്ള എല്ലാ ജാമിനെ പോലെ തന്നെ വളരെ രുചികരവും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറ്റാർവാഴ കൊണ്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിന് വളരെയേറെ ആരോഗ്യപരമായിട്ടും ഇത് വളരെ ഗുണപരമാണ്. അതുപോലെ തന്നെ സ്വാദിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ഇതുവരെയും നിങ്ങൾ കാണാത്ത ഒരു പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ ഈ ഒരു ജാം നിങ്ങൾ എന്തായാലും വീട്ടിൽ തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കുക. നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പം ഇതുപോലെ ബ്രെഡിൽ തേച്ച് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യപരമായിട്ട് വളരെയേറെ ഗുണകരമായിട്ടുള്ള ഒരു ജാം തന്നെയാണിത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ അതും കൂടെ ഒന്ന് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിന് ശേഷം ഓൾ എന്ന ബട്ടണിൽ അമർത്തിയാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇതിനകത്ത് കളർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കളർ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് അല്പം കളർ ചേർത്ത് ഇത് തയ്യാറാക്കിയത്. കാണുമ്പോൾ നിങ്ങൾക്കും ഒരു രസമായിട്ട് തോന്നണം, അതുകൊണ്ടാണ് ഞാൻ കളർ ചേർത്ത് കൊടുത്തത്. വീട്ടിലൊക്കെ നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് കളർ ചേർക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കളർ അല്പം ചേർത്ത് കൊടുക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്ന കളർ എന്ന് പറയുന്നത് വളരെ ക്വാളിറ്റിയുള്ള കളർ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
കണ്ടില്ലേ, നമുക്ക് 3-6 ബ്രെഡ് നമ്മളിതുപോലെ ജാം പുരട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി വെച്ചതിന് ശേഷം നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്കിത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഹാപ്പിയാകും. അതുപോലെ.